മച്ചാമാരെ, അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ? അപ്പോൾ മച്ചാമാരെ, നമുക്ക് ആദ്യം ഈ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഈ ചെമ്മീൻ ഒന്ന് ചൂടാക്കി എടുക്കണം, വറുത്തെടുക്കണം. മച്ചന്മാരെ നല്ലോണം അപ്പോൾ ഇളക്കണം. അപ്പോൾ മച്ചന്മാരെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനിയും ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റണം. അപ്പോൾ മച്ചന്മാരെ നമ്മളിതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം മച്ചന്മാരെ നമ്മൾ ഈ പാനിനകത്തോട്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ചൂടാക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മൂക്കണം അച്ഛന്മാരെ. അപ്പോൾ നമ്മൾ ഇച്ചിരി ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് വഴറ്റണം. ഇനി നമുക്കൊരു ബ്രൗൺ കളറിലോട്ടാകണം. അപ്പോഴാണ് നമുക്കിത് മൂക്കുന്നത്. ഇനി ഒരു തുള്ളി കരിയാപ്പില ഇട്ട് കൊടുക്കണം. രണ്ട് കരിയാപ്പില ഇട്ട് നല്ലൊരു മൂപ്പിക്കണം. അപ്പോൾ നമ്മൾ ഇത് മൂത്തിരിക്കുകയാണ് അച്ഛന്മാരെ. അപ്പോൾ നമുക്കിനി 1 ടീസ്പൂൺ മുളക് പൊടി ഇടണം. ഒരു 2 ടീസ്പൂൺ ഇട്ടാൽ മതി. ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടെ അതിൻ്റെ മണ്ടയിൽ കൂടെ ഇട്ട് കൊടുക്കണം. ഇത് നല്ലതായിട്ട് ഇളക്കണം. പിന്നെ ഈ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നല്ലതായിട്ട് ഇളക്കണം. നമുക്ക് മുളക് പൊടിയൊക്കെ നല്ലതായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചെമ്മീൻ ഇടണം. ഇനി നമുക്കത് നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് തേങ്ങ ഇടണ്ടേ. തേങ്ങ ചിരുമ്മി തിരമയിട്ടിടണം. അതും അതിൻ്റെ കൂടെ നല്ലതായിട്ട് കൂട്ടി ഇളക്കി എല്ലാം കൂടെ ഒരുമിച്ച് ഇളക്കണം.
അപ്പം മച്ചാമാരെ, നമ്മുടെ ഈ ചെമ്മീൻ ചമ്മന്തി റെഡി ആയിരിക്കുകയാണ്. ഹേ മച്ചാമാരെ, അപ്പോൾ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് അടിപൊളി ചെമ്മീൻ ചമ്മന്തിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. Thank you.